ഫിത്ർ സക്കാത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഫിത്ർ സക്കാത്ത് എപ്പോൾ, എങ്ങനെ, എത്രയൊക്കെ, ആർക്കൊക്കെ വേണ്ടി കൊടുക്കണമെന്നൊന്ന് ബ്രീഫായി
ഫിത്തർ സക്കാത്ത് എല്ലാവർക്കും, അതായത് ആണ് പെണ്ണ് വയസ്സായ ആൾ കുട്ടി എന്നുള്ള വ്യത്യാസമില്ലാതെ, അതായത് ഇന്നിപ്പോൾ പ്രസവിച്ച കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്കടക്കം ഫിത്തർ സക്കാത്ത് കൊടുക്കണമെന്നാണ്. സക്കാത്തിൻ്റേത് പോലെയല്ല, പണക്കാരും പാവപ്പെട്ടവരെന്നുള്ള വേർതിരിവില്ല. അപ്പോൾ നമുക്ക് പെരുന്നാളിൻ്റെ അല്ലെങ്കിൽ അന്നത്തെ ദിവസത്തിൻ്റെ അത്യാവശ്യ ചിലവ് കഴിച്ച് എത്രയാണുള്ളത്, ഒരു വീട്ടിൽ അഞ്ച് മെമ്പർമാരുണ്ട്, അഞ്ച് അംഗങ്ങൾക്കും കൊടുക്കാനുള്ളതില്ല, മൂന്ന് പേർക്ക് കൊടുക്കാനുള്ള ഉള്ളൂ, എന്നാൽ അത് കൊടുത്തിരിക്കണമെന്നാണ്. അതെത്രയാണ് കൊടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ രണ്ട് കിലോ മുതൽ മൂന്ന് കിലോ വരെയുള്ള വ്യത്യസ്ത കണക്കുകൾ നമ്മുടെ കിലോ ആയി കൺവേർട്ട് ചെയ്യുമ്പോൾ പണ്ഡിതന്മാർ പറയുന്നുണ്ട്.
കൺവേർട്ട് ചെയ്യുന്നു.
അതെന്താ വ്യത്യാസം എന്ന് ചോദിച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് കൽപ്പിച്ചത് സ്വാ കൊടുക്കാനാണ്. ഒരു സ്വാ, അത് അവരുടെ മുഖ്യാഹാരമായ തമർ, ഈത്തപ്പഴം കൊടുത്തതുണ്ട്, ബുർ ഗോതമ്പുണ്ട്, അങ്ങനത്തെ ഇതൊക്കെയാണ്. അപ്പോൾ സ്വാ എന്ന് പറഞ്ഞാൽ നാല് മുദ്ദ്. ഒരു മുദ്ദെന്ന് പറഞ്ഞാൽ നമ്മുടെ രണ്ട് ഒരു ഒത്ത മനുഷ്യൻ്റെ രണ്ട് കൈയും ചേർത്ത് പിടിച്ചിട്ട് ഉള്ളൊരു വാരൽ, ഒരു കോരൽ. അങ്ങനത്തെ നാല് കോരലാണ് ഒരു സാ. അത് ആളുടെ കൈയുടെ വലിപ്പത്തിനനുസരിച്ചും തൂക്കുന്ന ധാന്യത്തിൻ്റെ വെയിറ്റും വലിപ്പമൊക്കെ അനുസരിച്ച് അളവിൽ അല്ലറ ചില്ലറ വ്യത്യാസങ്ങൾ വരും. അപ്പോൾ ഒരു ഏകദേശ കണക്കനുസരിച്ചിട്ടാണ് രണ്ട് ഇരുന്നൂറ് അല്ലെങ്കിൽ രണ്ട് മുന്നൂറ്, ചിലർ കുറച്ചുകൂടി കൂട്ടിയിട്ട് രണ്ടര എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത്രയാണ് ഓരോ വ്യക്തിക്കും പെർ ഹെഡ് അത്രയും ധാന്യം ആണ് കൊടുക്കേണ്ടത്. അത് മാസപ്പിറവി കണ്ടത് മുതൽ പെരുന്നാൾ നിസ്കാരം കഴിയുന്നത് വരെയാണ് അതിൻ്റെ ശരിക്കുള്ള സമയം. എന്നാൽ സൗകര്യത്തിന് വേണ്ടി ഇപ്പോൾ സ്വഹാബികളിൽ പലരും ചെയ്തിരുന്നത് പോലെ ഒന്നോ രണ്ടോ ദിവസം മുൻകൂട്ടി നമുക്കത് ചെയ്യാം. അതായത് മാസപ്പിറവി സ്ഥിരീകരിച്ച് പിന്നെ പോയി മാർക്കറ്റിൽ സാധനങ്ങൾ കൊണ്ടുവന്ന് അത് അവകാശികൾക്ക് എത്തിച്ച് അപ്പോഴത്തേക്കും ഈദ് പെരുന്നാൾ നിസ്കാരമാവും.
പെരുന്നാൾ നമസ്കാരം.
പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ട് അത് കൊടുക്കാനും പറ്റില്ല, അതിന് മുമ്പ് കൊടുത്ത് തീർക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങൾ പരിഗണിച്ച് ഒന്നോ രണ്ടോ ദിവസം നേരത്തെ ആകുന്നതുകൊണ്ട് കുഴപ്പമില്ല. പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പേ അത് കൊടുത്തിരിക്കണം.